നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, പ്രധാനമന്ത്രി മോദി മണിപ്പൂരിൽ സന്ദർശനം നടത്തിയിരിക്കുകയാണ്.
ആ,
സമാധാനത്തിന്റെ ആഹ്വാനമൊക്കെ നടത്തിയിട്ടുണ്ട്.
അതെ
പക്ഷേ അവിടെയുള്ള കുക്കി മെയ്തൈ വിഭാഗങ്ങൾ പറയുന്നത് ക്യാമ്പുകളിലുള്ളവർ വീടുകളിലെത്തട്ടെ, എന്നിട്ട് സമാധാനം പുലരുമെന്നാണ്.
അതെ. അത് സത്യം പറഞ്ഞാൽ മോദിയുടെ മണിപ്പൂർ സന്ദർശനം അടപടലം തേഞ്ഞ ഒരു നിലയിലാണ്. ഇപ്പം BJPയോ RSSോ വിചാരിച്ച പോലെയല്ല അതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട്സിലോട്ട് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ 2 വർഷമായിട്ട് ഇപ്പോൾ മണിപ്പൂരിൽ വലിയ സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, വലിയ കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനെല്ലാം BJP സ്വീകരിച്ചത് വളരെ ലാഘവത്തോടു കൂടിയാണ് സ്വീകരിച്ചത്. അതായത് നാഷണൽ ലെവലിലോട്ട് വരുമ്പം BJPയും RSSും സ്വീകരിച്ചത് അങ്ങനെയാണ്. പക്ഷേ അവിടെയാണ്, അതായത് മണിപ്പൂരിൽ ജനങ്ങൾക്കിടയിലുണ്ടായത് ഈ സർക്കാരിനോടുണ്ടായ ഒരു എതിർപ്പ് മറ്റൊരു വിധത്തിലായിരുന്നു. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം മോദിയുടെ സന്ദർശനത്തിന് മുമ്പായിട്ട് ഏതാണ്ട് 41ഓളം BJP നേതാക്കൾ തന്നെ പാർട്ടി വിടുന്നൊരു സംഭവം ഉണ്ടായി.
പാർട്ടി വിട്ട്
മാത്രമല്ല മോദിയുടെ പോസ്റ്ററുകൾ കീറുകയും മോദിയുടെ സന്ദർശനത്തിന് മുമ്പ് അവിടെ വലിയൊരു സംഘർഷം രൂപപ്പെടുന്നൊരവസ്ഥ തന്നെ ഉണ്ടായിരുന്നു. അപ്പം അവരുദ്ദേശിച്ച രീതിയിലല്ല ആ ഒരു സന്ദർശനം, മോദിയുടെ സന്ദർശനം അവിടെ ജനങ്ങൾ സ്വീകരിച്ചത്.
ജനങ്ങൾ
അതുകൊണ്ട് തന്നെയാണ് സംഘർഷം ഉണ്ടായതും മറ്റ് പല പ്രതിഷേധങ്ങളും ഉണ്ടായതും. ഇപ്പം മോദി വരുമ്പോൾ തന്നെ ചില കലാപരിപാടികൾ അവതരിപ്പിക്കാൻ പ്ലാൻ ചെയ്തിരുന്നു. അതിനു വേണ്ടിയിട്ട് ഇത്തരം കലാകാരന്മാർ ചെന്ന് കണ്ടപ്പോൾ അവർ പറഞ്ഞത് മോദി വരുന്നത് കുഴപ്പമില്ല, സന്തോഷമൊക്കെ തന്നെയാണ്, പക്ഷേ ഡാൻസ് ചെയ്യാനൊന്നും ഞങ്ങൾക്ക് പറ്റില്ല, അതിന് ഞങ്ങൾ തയ്യാറല്ല എന്ന് അവർ മുഖത്തടിച്ച പോലെ തന്നെ മറുപടി പറയുകയാണ് ചെയ്തത്. കാരണം
അവരുടെ ഉള്ളിൽ ഇപ്പോഴും ആ ഒരു സംഘർഷത്തിന്റെ
അതെ അതെ, ആ സംഘർഷത്തിന്റെ നീറ്റിൽ ഇപ്പോഴുണ്ട്. മാത്രമല്ല ഈ പറയുന്ന കലാകാരന്മാരുൾപ്പെടെയുള്ളവർ താമസിക്കുന്നത് ഇപ്പോഴും അഭയാർത്ഥി ക്യാമ്പുകളിലാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. കാരണം BJP സർക്കാരോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരോ ഒരിക്കലും ഇവിടുത്തെ ആ ഒരു കലാപത്തെ അടിച്ചമർത്താനോ അല്ലെങ്കിൽ സമാധാനം പുനഃസ്ഥാപിക്കാനോ ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും വലിയൊരു വസ്തുത. അത് കൃത്യമായിട്ട് അവിടുത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു, മണിപ്പൂരികൾ അത് തിരിച്ചറിഞ്ഞു എന്ന് തന്നെയാണ് ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കാരണം ഇപ്പോഴും അന്ന് ഈ കലാപം നടക്കുന്ന സമയത്ത് വലിയ സംഭവങ്ങളാണ് അവിടെ ഉണ്ടായത്. അത് പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. കാരണം വെച്ചാൽ കലാപകാരികൾ വലിയ ആർമറി, അതായത് ആയുധശാലകൾ കൊള്ളയടിക്കുകയും തോക്കുകളും ഗ്രനേഡുകളും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കടത്തിക്കൊണ്ട് പോകുകയും അത് ഉപയോഗിച്ചായിരുന്നു പിന്നീട് കലാപങ്ങളും കൊലപാതകങ്ങളും എല്ലാം നടത്തിയത് ഇത് വെച്ചിട്ട് തന്നെയായിരുന്നു. അപ്പം ഇത്തരം വേദനകൾ തീർച്ചയായിട്ടും അവിടുത്തെ ജനങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ മോദിയെ മറ്റൊരു രീതിയിൽ സ്വീകരിച്ചത്. കാരണം മോദി വന്നിട്ട് അവിടെ ഒരു എന്താ ചില പദ്ധതികളുടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മാത്രമാണ് മോദി അവിടെ എത്തിയത്. രണ്ട് സ്ഥലങ്ങൾ സന്ദർശിച്ചു, നമ്മുടെ രണ്ട് വിഭാഗങ്ങളുടെയും പ്രധാന സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ചെയ്തിരുന്നു.
വളരെ തന്ത്രപരമായിട്ട് മുൻപുള്ള സംഭവങ്ങളിലെ ഒരു പശ്ചാത്താപം രേഖപ്പെടുത്താൻ അല്ലെങ്കിൽ ആ ഒരു തങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് പറയാനോ എന്നും ആ ഒരു കാര്യത്തെക്കുറിച്ച് ഒന്നും സംസാരിക്കാതെ പുതിയ പരിപാടികളുടെ ഉദ്ഘാടനം അല്ലെങ്കിൽ അത് സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് മോദി പറഞ്ഞത്.
അതെ അതെ അതെ
അത് മാത്രമല്ല, ഹെലികോപ്റ്റർ കേടായി മോദി റോഡ് മാർഗമാണ് അങ്ങോട്ടേക്ക് എത്തിയതും ആ ഒരു സമയത്താണ് ഒരുപാട് പേര് പതാക കൊണ്ടൊക്കെ ഈ മോദിയെ സ്വീകരിച്ചു എന്ന് പറഞ്ഞു.
അതെ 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 മോദിയെ സ്വീകരിക്കാൻ നിന്നത് എന്നൊക്കെ പറയുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ അത് എല്ലാ കാലത്തും മോദി ചെയ്യുന്നത് പോലെയുള്ള ഒരു PR വർക്കിന്റെ ഒരു ഭാഗം തന്നെയാണ്. ഇപ്പൊ മോദി വരുമ്പോൾ നമ്മുടെ നാട്ടിലും അറിയാം, വലിയ തോതിൽ പണം മുടക്കി അതിന് പ്രചാരം.
അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു സാധനം പ്ലാൻ ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ കുറെ,
അതെ, ഒരിക്കലും ഒരിക്കലും പറ്റില്ല. കാരണം മോദി പറഞ്ഞത് എൻ്റെ അതെ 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 അതെ
കാരണം മോദിക്ക് അത്രയും സുരക്ഷയുള്ള വ്യക്തിയല്ലേ. അപ്പൊ അത്രയും സുരക്ഷ സെക്യൂരിറ്റി റീസൺ ഒക്കെ ഉണ്ടാവുമ്പോ, ത്രെറ്റ്സ് ഒക്കെ ഉണ്ടാവുമ്പോ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് വരുന്നത്.
അതെ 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 അതെ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ മോദി പറഞ്ഞത് വലിയൊരു കള്ളത്തരം തന്നെ. കാരണം നമുക്കറിയാം പുള്ളിയുടെ ഒരു സ്വഭാവം നമുക്കറിയാം. എല്ലാ കാലത്തും ഇത്തരം PR വർക്കുകളിലൂടെ പിടിച്ചു നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് NARENDRA MODI എന്ന് പറയുന്നത്. അപ്പം അതിന്റെ ഒരുപാട് ട്രോളുകൾ കോമഡികൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഒരു പുള്ളി കണ്ണടച്ചിരുന്ന് ധ്യാനിക്കുമ്പോൾ ഒരു കണ്ണുകൊണ്ട് തുറന്നു നോക്കുന്നതൊക്കെ വിഷ്വൽസും വീഡിയോസൊക്കെ ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. സാധാരണ അങ്ങനെ അങ്ങനെ ഒരു പെരുമാറുന്ന ഒരു പ്രധാനമന്ത്രിയാണ് മോദി എന്ന് പറയുന്നത്. അപ്പം പുള്ളിയുടെ ഈ ഒരു പരിപാടി PR വർക്കിന്റെ ഭാഗമായിട്ട് കുറച്ച് കുട്ടികളെ നിരത്തി നിർത്തി കൈവീശി കാണിച്ചു എന്ന് പറയുമ്പോൾ അങ്ങേര് പറയുന്നത് എനിക്ക് അപ്രതീക്ഷിതമായിട്ട് എന്നാ മറ്റൊരു സ്ഥലത്ത് ഇറങ്ങേണ്ടി വന്നു, അവിടുന്ന് റോഡ് മാർഗം വരേണ്ടി വന്നു എന്നൊക്കെയാണ് പറയുന്നത്.
കിട്ടിയതാണ്.
അപ്പം അതിലൊരു നുണയുണ്ടെന്നുള്ള കാര്യം ബുദ്ധിയുള്ളവന് മനസ്സിലാവും.
തീർച്ചയായും മനസ്സിലാക്കാൻ പറ്റും.
ബുദ്ധിയുള്ള ജനങ്ങൾക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലായിട്ടുണ്ട്.
മനസ്സിലായി.
പക്ഷെ അത് അങ്ങനെയല്ല എന്ന് ഇപ്പോൾ തന്നെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
വരുത്തി.
കാരണം അതിനു മുമ്പ് തന്നെ ഉണ്ടായ ഇരു പ്രതിഷേധങ്ങളും അതിന് ശേഷം ഉണ്ടായുള്ള ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളും എല്ലാം കണക്കിലെടുക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് മനസ്സിലാകുന്നത്. അതായത് മോദിയുടെ രാജ്യാന്തര തലത്തിലുള്ള ഒരു ഇത് പ്രഭാവം ഇടിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മണിപ്പൂർ കലാപം കൊണ്ട് മാത്രമല്ല, രാജ്യത്ത് മറ്റെല്ലായിടത്തും സമാനമായിട്ടുള്ള തിരിച്ചറിവുകൾ ജനങ്ങൾക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല ഇപ്പം കഴിഞ്ഞിടയ്ക്കാണ് മറ്റേ അമേരിക്കയുമായിട്ടുള്ള താരിഫ് യുദ്ധമൊക്കെ നമുക്കറിയാം. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടും ചർച്ചകൾ ഉയർന്നപ്പോൾ തന്നെ മോദിയുടെ ആ ഒരു
മോദിക്കെതിരെ പ്രഭാവം ഇടിഞ്ഞിട്ടുണ്ട്.
ഇതിനെക്കുറിച്ച് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
മനസ്സിലായി.
സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മണിപ്പൂരിലും സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം ആ ഒരു കലാപത്തിന്റെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണെന്നുള്ളത് ഇപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞ് കഴിഞ്ഞു. കാരണം RSS തന്നെയായിരുന്നു ആ കലാപത്തിന്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത്. കാരണം അവിടെ ഒരു കലാപം ഉണ്ടാകേണ്ടതിന്റെ ഒരു ആവശ്യകത തീർച്ചയായിട്ടും RSSന് തന്നെയായിരുന്നു.
RSSനായി.
സമാനമായ രീതിയിൽ തന്നെ RSS അത് നടപ്പാക്കുകയും അങ്ങനെ ഒരു കലാപം ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോഴും ആ കലാപം അവസാനിച്ചിട്ടില്ല. ഇപ്പം ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ അന്ന് മോഷ്ടിക്കപ്പെട്ട തോക്കുകൾ ഇപ്പോഴും റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അതിപ്പോഴും തീർന്നിട്ടില്ല, അത് മുഴുവൻ തിരിച്ചെടുക്കാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു അപകടം എന്ന് പറയുന്നത്.
കഴിഞ്ഞിട്ട്
അതായത് ഇപ്പോഴും അവിടുത്തെ കലാപ സാധ്യത ഇപ്പോഴും അടങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, കഴിഞ്ഞ മാസവും മറ്റാണ് അവിടുത്തെ ഗതാഗതം പുനഃസ്ഥാപിക്കപ്പെടുന്നതും അങ്ങോട്ടേക്കുള്ള ചരക്കുകൾ എത്തിക്കാൻ സാധിക്കുന്നതുമെല്ലാം ഇപ്പോഴാണ്.
ഉം.
അതായത് ഇത്രയും കാലം ഈ 1-2 വർഷത്തോളം ആ ജനങ്ങൾ പുറം ലോകവുമായിട്ട് യാതൊരു വിധ ബന്ധവുമില്ലാതെ അടഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു.
ഉം.
അതായത് കലാപം അതിരൂക്ഷമായ രീതിയിൽ ഇപ്പോഴും അവിടുത്തെ ജനങ്ങളെ ബാധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അങ്ങനെ ഇരിക്കുന്ന ഒരു ജനതയുടെ മുന്നിലേക്കാണ് മെലോ ഡ്രാമയുമായിട്ട് ഉം.
അങ്ങനെ ഇരിക്കുന്ന ജനതയുടെ മുന്നിലേക്കാണ് പുള്ളി ഇത്തരം ചില ഡ്രാമകളുമായിട്ട് കടന്നു ചെല്ലുന്നത്. അത് തീർച്ചയായിട്ടും അവിടുത്തെ ജനങ്ങൾ ഉറപ്പായിട്ടും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് BJP നേതാക്കളും രാജിവെച്ച് പുറത്തു പോയത്. കാരണം അവർ ജനങ്ങളോട് എന്ത് പറയും? കാരണം മോദിക്ക് അവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ RSSനും മറ്റൊരിടത്തിരുന്ന് ഇങ്ങനെ കൽപ്പന ഇട്ടാൽ മതി. ജനങ്ങളുമായിട്ട് സംവദിക്കേണ്ടതും ജനങ്ങളുമായിട്ട് സമ്പർക്കം പുലർത്തേണ്ടതും ഇതേ നേതാക്കൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിലെ അപകടം തിരിച്ചറിഞ്ഞതോടുകൂടി മണിപ്പൂരിലെ നേതാക്കൾ തീർച്ചയായിട്ടും രാജിവെച്ച് പുറത്തു പോയതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അത് തന്നെയാണ്.
അത് തന്നെയാണ്.
അപ്പം എന്തായാലും ഇനിയിപ്പം വരും നാളുകളിൽ മോദിക്ക് തീർച്ചയായിട്ടും ഉത്തരം പറയേണ്ടി വരും. അവർ പുള്ളി പറയുമെന്ന് എനിക്കൊരിക്കലും തോന്നുന്നില്ല.
ഉം.
പക്ഷേ അത് ഇപ്പം ഒരു ഒരു എന്താ പറയുക, ഇപ്പം കാലം ഒരിക്കലും കണക്ക് ചോദിക്കാതെ കടന്നു പോയിട്ടില്ല എന്ന് പറയാറുണ്ട്.
ഉം.
സമാനമായ രീതിയിൽ തന്നെ അത്തരം ഒരു കണക്കുകൾ പറയേണ്ടി വരും, അല്ല പറയേണ്ടി വരും.
മോദിക്കും അല്ലെങ്കിൽ NDA ഗവൺമെന്റിനും പറയേണ്ടി വരും.
കാരണം അന്ന് ഈ പറഞ്ഞ കലാപം ഉണ്ടായപ്പോൾ നമുക്കറിയാം, ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും ഈ മണിപ്പൂരിലെത്തുകയും അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും അവിടുത്തെ ജനങ്ങളെ കാണുകയും ചെയ്തിരുന്നു.
ഉം. ഉം.
നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് നേതാക്കൾ പോയിട്ടുണ്ട്. നമ്മുടെ A. റഹീം അടക്കമുള്ള നേതാക്കൾ അവിടെ എത്തുകയും ജനങ്ങളോട് നേരിട്ട് സംവദിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
സീതാറാം യെച്ചൂരി അടക്കമുള്ളവർ അവിടെ എത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
CPM നേതാക്കളെല്ലാം അവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരും അവിടെ എത്തിയിരുന്നു.
ഉം.
രാഹുൽ ഗാന്ധി അടക്കം ദിവസങ്ങളോളം അവിടെ തമ്പടിച്ചിട്ടാണ് അവിടുത്തെ ജനങ്ങളുമായി സംവദിച്ചതും സംസാരിച്ചതുമെല്ലാം.
ഉം. ഉം.
അപ്പം ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഉം.
ഇപ്പം മണിപ്പൂർ ഭരിച്ചുകൊണ്ടിരിക്കുന്നതും BJP സർക്കാരാണ്.
ഉം.
ഇപ്പൊ കേന്ദ്രത്തിലും BJP സർക്കാരാണ്.
ഉം.
തീർച്ചയായിട്ടും ആ ഒരു കലാപം അവിടെ അടിച്ചമർത്താൻ സാധിക്കുമായിരുന്ന എല്ലാവിധ ഫോഴ്സും ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് അത് ചെയ്യാതിരുന്നത് എന്നതിനെപ്പറ്റി ജനങ്ങൾ തീർച്ചയായിട്ടും ചിന്തിക്കുന്നുണ്ട്. അവർക്കത് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതിനുള്ള മറുപടി ജനങ്ങൾ കൊടുക്കുക തന്നെ ചെയ്യും.